ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും ആദിയെ ദത്തെടുക്കാം എന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അത് വീട്ടിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, അതുവരെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. ഇനിയിപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ തൻ്റെ ഡാൻസ് ക്ലാസ്സൊക്കെ തുടങ്ങി കുറച്ച് പിള്ളേരൊക്കെ ആയി തുടങ്ങി. ചന്ദ്ര ഭയങ്കര അധികം മനക്കോട്ടകൾ കെട്ടുകയാണ്. ഈ സമയത്താണ് അവിടേക്ക് രണ്ട് കുട്ടികൾ ജോയിൻ ചെയ്യാൻ വരുന്നത്. അതിലൊരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ പ്രണയമാണ്. അപ്പോൾ അവർക്ക് കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഡാൻസ് ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. അത് ചന്ദ്രക്കൊട്ട് അറിയേയില്ല. ചന്ദ്ര അവരോട്, ആ മക്കളെ നിങ്ങളല്ലേ കഴിഞ്ഞ ദിവസം യൂണിഫോമൊക്കെ മേടിച്ചിട്ട് പോയത്, എന്തായാലും നന്നായിട്ട് ഡാൻസ് ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോൾ അതിലുള്ള ആ ആൺകുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രയെ സോപ്പിട്ട് പതപ്പിക്കുകയാണ്. എന്തായാലും മാസ്റ്റർ, നിങ്ങളെപ്പോലൊരു നല്ല മാസ്റ്ററിനോടൊപ്പം നിന്ന് ഡാൻസ് പഠിക്കാൻ പറ്റിയത് ഞങ്ങളുടെ ഭാഗ്യമാണ്, ഞങ്ങളെന്നും ഇവിടെ തന്നെ ഉണ്ടാവും, ഇത്രയും നല്ല ഒരു ഡാൻസ് ക്ലാസ് ഞങ്ങൾക്ക് വേറെ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ അങ്ങ് പുകഴ്ത്തി വിടുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ ആ പയ്യനെ അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്യാം കേട്ടോ. അവനാണെങ്കിൽ ഓവറായിട്ട് പുകഴ്ത്തുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ പയ്യനെയും പെൺകുട്ടിയെ കാണിക്കുകയാണ്. അപ്പോൾ ഈ പയ്യൻ പറയുകയാണ് പെൺകുട്ടിയോട്, ദേ എന്തായാലും ഈ ഡാൻസ് ക്ലാസ്സിൽ നമ്മൾ രണ്ടുപേരും വന്നു ചേർന്നു, അത് വലിയ ഗുണം തന്നെ നമുക്കുണ്ടാക്കും. ഈ ഒരു മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും സമയം സ്പെൻഡ് ചെയ്യാനും സംസാരിക്കാനായിട്ടൊക്കെ നമുക്ക് നല്ല അവസരമാണ് കിട്ടിയിരിക്കുന്നത്. നീ എന്തായാലും ധൈര്യമായിട്ടിരിക്കുക, നമ്മുടെ കാര്യം എല്ലാം സക്സസ് ആയിക്കോളും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര ഡാൻസൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഈ പയ്യൻ പുകഴ്ത്തി പുകഴ്ത്തി അങ്ങ് വിടുകയാണ്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പയ്യൻ പറയുകയാണ്, ഞാൻ തന്നെ മാസ്റ്ററിനെ വീട്ടിൽ കൊണ്ടുവന്നാക്കാന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എന്തിനാ, ഞാനങ്ങ് പൊയ്ക്കോളാം, വേണ്ട മാസ്റ്റർ, മാസ്റ്റർ നടന്നു പോകുന്നത് കാണാനായിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരിക്കുള്ളൂ, അതുകൊണ്ട് മാസ്റ്ററിനെ ഞാൻ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പയ്യൻ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ സച്ചിയും രേവതിയും ശ്രീകാന്തും വർഷയും സുധിയും ശ്രുതിയും രവീന്ദ്രനും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ പയ്യൻ വരുന്നു, ബാഗൊക്കെ പിടിച്ചുകൊണ്ട് ചന്ദ്രയെ കൊണ്ടുവന്ന് അവിടെ ഡ്രോപ്പ് ചെയ്യുന്നു, ചന്ദ്രയുടെ ബാഗ് എടുത്ത് റൂമിലേക്ക് വെക്കുന്നു. അങ്ങനെ ഭയങ്കര പ്രഹസനങ്ങൾ. അപ്പോൾ ഇത് കാണുന്ന സച്ചി ചോദിക്കുകയാണ്, അല്ല ഇതേത് ഇവൻ ഒടുക്കത്തെ ഓവർ ആക്ടിങ് ആണല്ലോ, ഇത് ഏത് ഇവൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നോക്ക്, എൻ്റെ സ്റ്റുഡൻസിനെ കളിയാക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല സച്ചി, ഇതെൻ്റെ സ്റ്റുഡൻ്റാണ്, ആവശ്യമില്ലാതെ കളിയാക്കാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, അങ്ങനെ അമ്മയ്ക്ക് സ്റ്റുഡൻറ്റ് വരാൻ അമ്മ എന്താണ് വല്ല ടീച്ചറും ആണോ, അല്ല സ്കൂളിലും പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്നെ കളിയാക്കിയിട്ട് ഒരു കാര്യമില്ല, ഞാനിപ്പോഴേ പഴയ ചന്ദ്രയല്ല, ഡാൻസ് മാസ്റ്റർ ചന്ദ്ര. ഇനി ബോർഡ് വെക്കാൻ പോവാണ് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ, ഡാൻസ് മാസ്റ്റർ ചന്ദ്ര എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, ഓ മാസ്റ്റർ, അങ്ങനെ എന്തായാലും ഇവിടെ ടീ മാസ്റ്റർ രേവതി പോയി ടീ ഇട്ടിട്ട് വരാൻ പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയൊക്കെയാണ്, ടീ മാസ്റ്ററാ, നന്നായിട്ട് ടീ ഉണ്ടാക്കുന്ന ആൾക്കാരെയും ടീ മാസ്റ്റർ എന്നാണ് പറയുന്നത്. എടാ ശ്രീകാന്തേ, നിൻ്റെ റെസ്റ്റോറൻറ്റിൽ നന്നായിട്ട് പൊറോട്ട അടിക്കുന്ന ആളെ എന്താ വിളിക്കുന്നത്? പൊറോട്ട മാസ്റ്റർ എന്നാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ പലരെയും അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്. അല്ലാതെ അമ്മ കരുതുന്നത് പോലെ അമ്മേനെ മാത്രം അല്ലെങ്കിൽ ഡാൻസ് പഠിപ്പിക്കുന്ന ആൾക്കാരെ മാത്രമാണ് ഈ മാസ്റ്റർ വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, നീയേ ആവശ്യമില്ലാതെ അമ്മേനെ കളിയാക്കാനൊന്നും നിൽക്കണ്ട, അമ്മയുടെ ഉയർച്ചയിൽ അമ്മയുടെ കണ്ണുകടിയാണ്. എന്തായാലും അമ്മ ഒരു വലിയ ഭരതനാട്യം മാസ്റ്ററായി എന്ന് പറയുമ്പോൾ എനിക്കതിൽ വലിയ സന്തോഷമുണ്ട് അമ്മേ. എന്തായാലും അമ്മ ഒരു മാസ്റ്റർ, ഞാനാണെങ്കിലൊരു തൊഴിൽ വ്യാപാരി. എന്തായാലും നമ്മുടെ കുടുംബം നമ്മൾ രണ്ടുപേരും, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ രണ്ടുപേരും വെച്ചടി വെച്ചടി കയറുകയാണ്. അത് പലർക്കും സുഖിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പിന്നെ പലർക്കും സുഖിക്കൂല. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഉള്ളവരാരൊക്കെയാണ്? വണ്ടി ഓടിക്കുന്നവനും അതുപോലെ തന്നെ കുക്ക് ചെയ്യുന്നവനും അത്രയൊക്കെ തന്നെയല്ലേ നമ്മുടെ കുടുംബത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ദേ ആവശ്യമില്ലാതെ നീ മറ്റുള്ളവരുടെ പ്രൊഫഷൻ എടുത്ത് കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ കാര്യം വലുതാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം വലുതാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അതെ വണ്ടി ഓടിക്കുന്നു വണ്ടി ഓടിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, ഇപ്പോഴേ സച്ചിയേട്ടൻ 2 വണ്ടിയുടെ ഓണറാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതി, ഓണർ സച്ചി. അപ്പോൾ സച്ചിൻ പറയാണ്, ഓ രേവതി നീ എന്നെ ഓർപ്പിച്ചത് നന്നായിടി, ശരിയാണല്ലേ, ഞാൻ ഓണറായല്ലേ. അതെ അച്ഛാ, ഞാൻ 2 വണ്ടിയുടെ ഓണറാണ്. അച്ഛൻ ഇനി 2 വണ്ടിയുടെ ഓണറുടെ മോൻ്റെ അച്ഛൻ എന്ന് പറയാ അച്ഛാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചിയുടെ അച്ഛൻ പറയുകയാണ്, ആഹാ എടാ നിർത്തടാ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി വർഷ പറയുകയാണ്, ദേ ആവശ്യമില്ലാതെ ഓരോരുത്തരുടെ പ്രൊഫഷനെ കളിയാക്കേണ്ട കാര്യമൊന്നും ശ്രുതിക്കില്ല. ശ്രുതി ശ്രുതിയുടെ പ്രൊഫഷനിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, അതിൽ നിങ്ങൾ അഭിമാനം കൊള്ളുക എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പ്രൊഫഷനെ കളിയാക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നു പറയുകയാണ്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വർത്തമാനങ്ങൾ വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് പതിയെ വർഷയുടെ അടുത്തേക്ക് ചെന്നിട്ട് വർഷയോട് പറയുകയാണ്, വർഷേ എന്നോട് ക്ഷമിക്കട്ടോ, നിൻ്റെ അമ്മ അങ്ങനെ വന്ന് ചെക്ക് തന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. പക്ഷേ ആ ഒരു ദേഷ്യം നിന്നോട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു എന്ന് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ കാണിച്ചു പോയി, എന്നോട് ക്ഷമിക്ക് വർഷ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഓ ഹോ എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഒരു ക്ഷമ ചോദിച്ചാൽ മതിയല്ലോ ശ്രീകാന്തേ, ആ നമുക്ക് എന്തായാലും പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വന്നാലോ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, പുറത്ത് പോയിട്ട് വരാനോ? ആ അതെ, എന്തായാലും ഞാൻ നിന്നെ വഴക്കൊക്കെ പറഞ്ഞതല്ലേ, ഞാൻ നിന്നെയും കൊണ്ട് പുറത്തോട്ട് പോവാന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എങ്കിൽ പിന്നെ പോവാം, സത്യം പറഞ്ഞാൽ നീ എല്ലാ ദിവസവും വന്നെന്നോട് വഴക്ക് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോയിക്കോളൂല്ലേ, അല്ലെങ്കിൽ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കേണ്ടി വരുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഓ എൻ്റെ പൊന്നു വർഷ ഒന്ന് വാ എന്ന് പറയുകയാണ്. അങ്ങനെ അവരുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവുകയാണ് കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ വഴക്കുണ്ടാവാൻ കാരണമെന്നുള്ളത്. അതായത് ശ്രീകാന്തിന് റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് വർഷയുടെ അമ്മ പൈസ കൊടുക്കുന്നു, അത് ശ്രീകാന്തിന് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ ഉണ്ടാവുന്നത്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി സച്ചിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, നമ്മൾ ആദിയെ ദത്തെടുക്കണം എന്ന് ചിന്തിച്ച ആ ഒരു തീരുമാനം അത് കുറച്ച് നാളും കൂടെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരോടും പറഞ്ഞാൽ മതി. കാരണം എന്തോ അമ്പലത്തിൽ നിന്ന് ആ ഒരു ദത്തെടുക്കണ്ട എന്ന് പറഞ്ഞാൽ കൂപ്പൺ കിട്ടിയപ്പോൾ എനിക്കാകെ എന്തോ പോലെ സച്ചിയേട്ടാ, എന്തായാലും കുറച്ച് നാൾ കഴിയട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്തിനാ കുറച്ച് നാൾ കഴിയട്ടെ എന്ന് പറയുന്നത്, എല്ലാവരെയും വിളിച്ചിരുത്തി ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി വേഗം തന്നെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് രവീന്ദ്രനോട് പറയുകയാണ്, അച്ഛാ എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്, എല്ലാവരെയും ഒന്ന് വിളിക്കാൻ പറയുകയാണ്. അങ്ങനെ രവീന്ദ്രനും എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രുതി വന്നിട്ടില്ല കേട്ടോ ജോലി കഴിഞ്ഞ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ സച്ചി പറയുന്നത്, അത് പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ബർത്ത്ഡേ പാർട്ടി അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. വേറെ ആരുടെയല്ല, നമ്മുടെ വീട്ടിൽ വരുന്ന ഇടയ്ക്ക് വരുന്ന ആ കുട്ടിയില്ലേ ആദി, അവന് അച്ഛനും ഇല്ല അമ്മയില്ല എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവന് അമ്മയുണ്ട്. അമ്മ അവൻ്റെ ആൻറ്റി എന്ന് പറയുന്നത് അവൻ്റെ അമ്മയാണ്, അവരങ്ങനെ വിളിപ്പിക്കുന്നതാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓ അവിടെയും ആൾമാറാട്ടം, കൊള്ളാം കൊള്ളാം, നല്ല കുടുംബം തന്നെ. ആ പറ. അത് പിന്നെ ഞങ്ങൾ വിചാരിക്കുകയായിരുന്നു ആ കുട്ടിയെ ദത്തെടുത്താൽ കൊള്ളാമെന്ന്. കാരണം അമ്മയില്ലാതെ വളരുന്ന ആ ഒരു വേദന അതെന്താന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാലോ, ഞാനത് അനുഭവിച്ചതുമാണല്ലോ. എന്നെ വേണ്ടാഞ്ഞിട്ടല്ലേ എൻ്റെ അമ്മ കൊണ്ടുപോയി എന്നെ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തത്, ഞാനും അവിടെ തന്നെയാണ് വളർന്നത്. ആ ഒരവസ്ഥ ആ കുട്ടിക്ക് വരരുത്. അതിൻ്റെ അമ്മയ്ക്ക് അതിനോട് താല്പര്യമില്ല. അതിൻ്റെ അമ്മയുടെ കല്യാണം വളരെ ചെറിയ പ്രായത്തിൽ വളരെ പ്രായമുള്ള ഒരു മനുഷ്യനുമായിട്ട് നടക്കുകയുണ്ടായി. അതിലുണ്ടായ കുട്ടിയാണ് ഈ ആദി. ആദി ജനിച്ച കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആദിയുടെ അച്ഛനും മരിച്ചു. പിന്നെ അത് ആദിയുടെ അമ്മയ്ക്ക് ആദിയോട് വലിയ താല്പര്യമൊന്നുമില്ല. അവർ കുട്ടിയെ നോക്കാതെ അവരിങ്ങനെ നടക്കുകയാണ്, പൈസ മാത്രം അയച്ചു കൊടുക്കും. അങ്ങനെ ഒരു സ്ത്രീ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഓ അങ്ങനെ ഒരു ഫ്രോഡാണോ ആ കുട്ടിയുടെ അമ്മ? ഓ അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു ചെറുക്കനെ പറ്റിച്ച് അവൾ കല്യാണവും കഴിക്കും. ഏതാണാവോ ആ വൃത്തികെട്ടവളെ കല്യാണം കഴിക്കാൻ പോകുന്ന മരമണ്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇതെല്ലാം പുറത്തു നിന്നുകൊണ്ട് നമ്മുടെ ശ്രുതി കേൾക്കുകയാണ്. ശ്രുതിയാണ് പറയുന്നത്, ശ്രുതിയാണ് കേൾക്കുന്നത്.
ശ്രുതിയുടെ മനസ്സിലേക്കാണെങ്കിൽ ആദ്യം ഇങ്ങ് വരികയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ നോക്കുന്നില്ല, ഞങ്ങൾ ആ കുട്ടിയെ ദത്തെടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഞങ്ങളുടെ കുട്ടിയായിട്ട് ആ കുട്ടി വളരട്ടെ, ഭാവിയിൽ ഞങ്ങൾക്ക് കുട്ടി ഉണ്ടായാലും ഞങ്ങളുടെ ഏറ്റവും മൂത്ത കുട്ടി അവൻ തന്നെ ആയിരിക്കുള്ളൂ, ഞങ്ങളങ്ങനെ തീരുമാനിച്ചു. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര, ഓ വഴി കൂടെയൊക്കെ വലിഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന സാധനങ്ങളെയൊക്കെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വരും, ഇതെന്താ വല്ല സത്രമാണോ? ഇതേ എൻ്റെ അച്ഛനെ എൻ്റെ പേരിൽ തന്ന സ്ഥലമാണ്, അങ്ങനെ ഇങ്ങനെ വലിഞ്ഞു കയറി നടക്കുന്നതിനൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. പണ്ടെങ്ങാണ്ടും ഏത് ഈ ശ്രീകാന്ത് വളരെ കുഞ്ഞായിരുന്ന സമയത്ത് രണ്ട് നായ്ക്കുട്ടി എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വളർത്താൻ നോക്കി. ആ നായ്ക്കുട്ടീനെ ഓരോന്നിനെ ഒടിച്ചു ഓടിച്ചു. അങ്ങനെയുള്ളിടത്താണ് ഈ കുട്ടീനെയും കൊണ്ട് ഇങ്ങ് വരുന്നത്. നോക്ക്, ഈ വക സാധനങ്ങളെയൊന്നും ഇവിടെ വെച്ച് വളർത്താൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ ഇതെന്തൊക്കെയീ പറയുന്നത്? നായയും അതുപോലെ തന്നെ ഈ കുട്ടിയും ഒരുപോലെയാണോ? ആ എനിക്ക് രണ്ടും കണക്ക് തന്നെയാന്ന് പറയാട്ടോ ചന്ദ്ര. ഏതോ ഒരു അലവലാതിക്ക് ജനിച്ച കുട്ടീനെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്ന പോലും അവൻ്റെ അമ്മയ്ക്ക് പോലും അവനെ വേണ്ട, അങ്ങനെ തള്ളയ്ക്ക് പോലും വേണ്ടാത്ത ആ കൊച്ചിനെ ഇവൻ ഏറ്റെടുക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? പല വർഷങ്ങളായിട്ട് ഇവൻ്റെ കല്യാണം കഴിഞ്ഞ് കുട്ടികളില്ലാത്തതുപോലെയാണ് ഇവൻ കിടന്ന് കാണിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും മിണ്ടാതിരിക്കാനായിട്ടേ ഞാനങ്ങ് പൊട്ടനൊന്നുമല്ല. പിന്നെ അങ്ങനെ വളർത്തണമെന്നത്ര നിർബന്ധമാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയിക്കോളണം, കെട്ടിയോനും കെട്ടിയോളും മേടിച്ചുകൊണ്ട് വരുന്ന കുട്ടികളും, കേട്ടല്ലോ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയുകയാണ്, ആ അമ്മ ഇത് പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ, അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. അച്ഛൻ്റെ തീരുമാനം എന്താണ്? അച്ഛൻ ഇതിനോട് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇതിൽ തീരുമാനം എടുക്കേണ്ടത് ആ കുട്ടിയുടെ മുത്തശ്ശിയാണ്. മാത്രമല്ല ആ കുട്ടിക്ക് ഇങ്ങോട്ട് വരാനുള്ള താല്പര്യം ഉണ്ടോ എന്നുള്ളത് കൂടെ അറിയണം. അപ്പോൾ അത് രണ്ടും അറിയാതെ എങ്ങനെ നമ്മൾ പറയുക? പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യം വളരെ നല്ല കാര്യമാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ പറയുകയാണ്, അയ്യോ ഇങ്ങനെ സ്വന്തം കുഞ്ഞിനെയൊക്കെ വേണ്ടാന്ന് വെക്കുന്ന അമ്മമാരുണ്ടോ? ഞാൻ കഥകളിൽ പോലും ഇങ്ങനത്തെ അമ്മമാരെ കേട്ടിട്ടൊന്നുമില്ല. എന്തായാലും സച്ചിക്കും രേവതിക്കും ഞങ്ങൾ സപ്പോർട്ടായിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ആ ഈ വീട്ടിലും അങ്ങനെ ഒരു സംഭവം പണ്ട് നടന്നല്ലോ, എന്ത് തന്നെയാണെങ്കിലും ആ കുഞ്ഞിനെ ഞങ്ങൾ ദത്തെടുക്കാൻ തീരുമാനിച്ചു എന്ന് പറയുകയാണ്. രവീന്ദ്രനും പ്രശ്നമില്ല എന്ന് പറയുകയാണ്. പക്ഷെ ശ്രുതി പറയുകയാണ്, ഈ കണ്ണി കണ്ട പിള്ളേരെയൊക്കെ എടുത്തുകൊണ്ട് വരുന്നതൊക്കെ കൊള്ളാം, ആ കൊച്ചുങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മോഷ്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ അതിൻ്റെ അമ്മ വല്ല ഓട്ടക്കാരിയായിരിക്കുള്ളൂ, അങ്ങനെയുള്ള ഓട്ടക്കാരിയുടെ മകൻ ചാടും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയുകയാണ്, എടാ നിന്നെക്കാളും വലിയ ഓട്ടക്കാരനൊന്നും ഇവിടെ ഇല്ല, നീയല്ലേ ഇവിടുത്തെ സാധനങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് ഓടുന്ന ആൾ, അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴേ വേറെ ആരും അത്രയൊന്നും വരത്തില്ല, നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി കയറി വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ ശ്രുതിയോട് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, മോളെ നീയാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ, നീ പറയ് ഇതൊന്നും നടക്കില്ല എന്ന്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഞാനെന്തിന് ഇവരുടെ വാക്ക് കേൾക്കണം, ഞാൻ എൻ്റെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാലേ അച്ഛൻ പറയുന്നതേ കേൾക്കുള്ളൂ. ഞാൻ ദത്തെടുത്ത അവൻ ഞങ്ങളുടെ മകനാണ്, എൻ്റെ മകൻ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ കൂടെ താമസിക്കും, അതിന് എനിക്ക് ആരുടെയും ശുപാർശയുടെ ആവശ്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ചന്ദ്ര പറയുകയാണ്, എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ട്, വന്ന് കൂട്ടിക്കൊണ്ട് വാ, അത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ എൻ്റെ തള്ളയ്ക്ക് ആ കുട്ടീനെ ഇഷ്ടമല്ല, പിന്നെന്തിനാണ് ഇവൻ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് നടക്കുന്നതെന്നാവോ, ആ കൊച്ചി എന്ത് തലതെറിച്ച കാര്യങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടാണാവോ അതിൻ്റെ അമ്മ അതിനിങ്ങനെ വെറുക്കുന്നതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ശ്രുതിയുടെ നെഞ്ചങ്ങ് കലങ്ങാണ് കേട്ടോ. ശ്രുതിക്കൊന്നും പറയാൻ പറ്റാത്തതുപോലെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി നേരെ ശ്രുതിയുടെ അമ്മയെ വിളിക്കുകയാണ്. അമ്മേ, ഞാൻ പറഞ്ഞതല്ലേ ആ രേവതിനെയും സച്ചിനെയും അധികം അടുപ്പിക്കരുതെന്ന്. അമ്മയല്ലേ ഇന്ന് വന്നപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. ഇപ്പം കണ്ടില്ലേ ആദീനെ അവർ ദത്തെടുക്കാൻ പോകുന്നു എന്ന്. അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് അമ്മയുടെ അടുത്ത് വന്ന് നേരിട്ട് കണ്ട് സംസാരിക്കുമെന്നാണ് പറയുന്നതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, എന്ത് കൊച്ചിനെ ദത്തെടുക്കാനായിട്ടോ? ചിലപ്പോൾ അവനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അവൻ്റെ കഥയൊക്കെ കേട്ടിട്ട് മനസ്സിന് വിഷമം തോന്നിയതായിരിക്കും. എൻ്റെ മകനോട് ആരും അങ്ങനെ ഇഷ്ടം തോന്നിക്കണ്ട. മാത്രമല്ല അവൻ്റെ അമ്മ ഞാൻ ജീവനോടുകൂടി തന്നെ ഇരിപ്പുണ്ട്, അവൻ ആരുടെയും സഹതാപത്തിൻ്റെ ആവശ്യമില്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി മേലാൽ അവരായിട്ട് സംസാരിക്കരുതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ പറയുകയാണ്, ദേ രേവതി എന്നെ കുറേ തവണ വിളിച്ചിട്ടുണ്ട്, മിസ് കോൾ വന്നിട്ടും ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. ആ ഈ കാര്യം പറയാൻ വേണ്ടി തന്നെയാണ് അവൾ വിളിച്ചത്. ഇനി മേലാൽ അമ്മ അവളുടെ കോൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്യരുത്, അവരായിട്ട് യാതൊരു തരത്തിലുള്ള അടുപ്പും വെക്കുകയും ചെയ്യരുത്. അവസാനം എൻ്റെ മകൻ എൻ്റെ കൈവിട്ട് പോകുന്ന അവസ്ഥയിലാവും എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യത്തിൽ കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെ രേവതിനെയാണ്. അപ്പോൾ രേവതി സച്ചിയോട് പറയാണ്, സച്ചേട്ടാ ചാടി കയറിക്കൊണ്ട് ആ കുട്ടിയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കല്ലേ, കാരണം ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല, അറിയാലോ, അമ്മ വട്ടമുടഞ്ഞിരിക്കുകയാണ്. ഇനി ആ കുഞ്ഞിനെ നമ്മളിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാലും അമ്മ ഏത് രീതിയിൽ ആ കുഞ്ഞിനോട് പോര് കാണിക്കുമെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ സാവധാനം എല്ലാം ശരിയാവട്ടെ, നമ്മൾ കുറച്ച് സമയം കൊടുക്കണം. മാത്രമല്ല ആ കുട്ടിക്ക് നമ്മളോടൊരടുപ്പം വേണമല്ലോ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അവനെ പോയി കാണുകയും അവനുമായിട്ടൊരടുപ്പം സ്ഥാപിക്കുകയൊക്കെ ചെയ്യണം. എന്നാലാണ് പിന്നീട് നമ്മളുടെ അടുത്തേക്ക് വരാനായിട്ട് ആ കുഞ്ഞിന് മടിയില്ലാതിരിക്കുകയുള്ളൂ. മാത്രമല്ല അവൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവനെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അവൻ്റെ മുത്തശ്ശിക്കും അത് സമ്മതമാവണമെന്നൊന്നുമില്ല. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും നമുക്ക് സമയം വേണം. എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവരോട് സംസാരിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല.
എല്ലാത്തിനും സാവകാശം വേണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഇത്രയും കാര്യങ്ങളൊന്നും ഞാൻ ചിന്തിച്ചില്ലായിരുന്നു. എന്തായാലും നീ പറയുന്ന ഈ കാര്യത്തോട് ഞാനും യോജിക്കുകയാണ്. നീ പറയുന്നത് പോലെ വളരെ സമയമെടുത്ത് സാവകാശത്തിൽ നമ്മൾക്ക് അവരോട് സംസാരിച്ചാൽ മതി, അത് തന്നെയാണ് ശരിയെന്ന് സച്ചി രേവതിയോട് പറയുകയാണ് കേട്ടോ. എന്തായാലും സച്ചി രേവതിയോട് പറയുകയാണ്, നിന്നോട് സംസാരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിൻ്റെ ആ ഒരു ചിട്ട എനിക്ക് വരുന്നത്. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നാൽ മതി എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും സന്തോഷത്തോടു കൂടി സച്ചിയും ഇരിക്കുകയാണ്. ഈ സമയത്താണ് രേവതിയുടെ ഫോണിലേക്ക് നമ്മുടെ രേവതിയുടെ സഹോദരി വിളിക്കുന്നത്. സോ ഫോണിലേക്ക് അനിയത്തിയുടെ കോള് കണ്ടതും രേവതി അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോഴേക്കും അനിയത്തി പറയുകയാണ്, ചേച്ചി ഞാൻ ചേച്ചിയോടാണ് ഈ ഒരു സന്തോഷ വാർത്ത ആദ്യം പറയണമെന്ന് വിചാരിച്ചത്, പക്ഷേ അമ്മയോട് ഞാൻ പറഞ്ഞു പോയി. ചേച്ചി എനിക്ക് ഡിഗ്രി നല്ല മാർക്കോടുകൂടി തന്നെ പാസ് ചെയ്യാൻ പറ്റിയമ്മേ. ചേച്ചി ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഇതിനെല്ലാത്തിനും കാരണം എൻ്റെ ചേച്ചിയാണ്. എൻ്റെ ചേച്ചി കഷ്ടപ്പെട്ടാണ് എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് മാത്രമാണ് എനിക്കിന്ന് ഡിഗ്രി നേടാനായിട്ട് സാധിച്ചതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ രേവതിയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. മോളെ, നിനക്ക് ഡിഗ്രി പാസ് ഔട്ട് ആവാൻ പറ്റിയല്ലേ, നീ ഇപ്പോൾ ഒരു ബിരുദക്കാരിയാണല്ലേ, നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ ബിരുദം നേടുന്നത്. ചേച്ചിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഈ ഒരു സന്തോഷം ചേട്ടനോടും കൂടെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയോടും പറയുകയാണ്. അപ്പോൾ സച്ചി വേഗം തന്നെ സച്ചിയുടെ കണ്ണ് നിറയുകയാണ്. മോളെ, നീ നന്നായിട്ട് പഠിച്ച് മിടുക്കത്തിയായിട്ട് പാസ് ചെയ്തു, എല്ലാം നിനക്ക് ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് നടന്നതാണ്. പഠിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇപ്പം തന്നെ ഞാൻ നിങ്ങളെ കാണാൻ വരും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നമ്മുടെ രേവതിയുടെ അനിയത്തിയെ സപ്പോർട്ടൊക്കെ ചെയ്ത് സംസാരിച്ച് നിനക്ക് എന്തോരം വേണമെങ്കിലും ഇനി പഠിക്കണമെങ്കിലും ചേട്ടൻ പഠിപ്പിക്കും എന്നൊക്കെ വാക്കൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ഈ സച്ചി കോള് കട്ട് ചെയ്തുകൊണ്ട് നേരെ അച്ഛനോട് പറയാൻ വേണ്ടി വരിക. അപ്പോൾ അവിടെ ചന്ദ്ര ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനോട് പറയുകയാണ്, അച്ഛാ രേവതിയുടെ അനിയത്തി അവൾ ഡിഗ്രിയൊക്കെ പാസ് ചെയ്തു കേട്ടോ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ സച്ചിയുടെ അച്ഛന് ഭയങ്കര സന്തോഷമാവാണ്. അവൾ നല്ല മിടുക്കി കുട്ടിയാണ്, അവൾ ഡിഗ്രി നേടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരി രേവതി തന്നെയാണ്. രേവതിയുടെ കഷ്ടപ്പാട്, അധ്വാനം ഇതെല്ലാമാണ് ആ കുട്ടിയെ പഠിപ്പിക്കാനായിട്ട് രേവതിക്ക് സാധിച്ചതും ആ കുട്ടി ഇന്ന് ഈ നിലയിലെത്തിയതും. അതിൽ വലിയ സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് ചന്ദ്ര വരാണ്. ഓ, ആരാണാവോ ഇപ്പോൾ ഡിഗ്രി നേടിയത്? അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, രേവതിയുടെ അനിയത്തിയാണ് ഡിഗ്രി നേടിയത്. ഓ, ഒരു ഡിഗ്രി നേടുന്നതിനിപ്പോൾ എന്താ കുഴപ്പം? ഈ കാലത്തൊക്കെ ഡിഗ്രി മേടിക്കുന്നത് അത്ര വലിയ കാര്യമാണോ? എല്ലാവരും അങ്ങനെ ഡിഗ്രിയൊക്കെ മേടിക്കുന്നില്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധിയും വരികയാണ്. അത് തന്നെ, ഈ കാലത്തൊരു ഡിഗ്രി നേടുക എന്ന് വെച്ചാൽ വലിയ കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ഡിഗ്രി നേടാൻ പറ്റും. എന്നെ പോലെ 4-5 ഡിഗ്രി മേടിക്കുന്നതാണ് ഏറ്റവും വലിയ ടഫായിട്ടുള്ള കാര്യം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നോട്ടക്കാരാ, നീ ഇതുപോലെയൊന്നും പറയല്ലേട്ടാ, നീ സുഖ സൗകര്യങ്ങളിലൂടെ ഡിഗ്രി നേടിയ ആളാണ്. സ്വന്തമായിട്ട് അധ്വാനിച്ചോ പൈസ ഉണ്ടാക്കിയിട്ടാണോ നീ ഡിഗ്രി നേടിയത്? അല്ല, നിനക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ നീ ആഗ്രഹിക്കുന്നതിന് മുമ്പ് അച്ഛൻ അത് എത്തിച്ചു തരും. അങ്ങനെ എല്ലാ സൗകര്യത്തിലും സ്വന്തമായിട്ട് റൂം, സ്വന്തമായിട്ട് ബെഡ്, സ്വന്തമായിട്ട് ലാപ്ടോപ്പ്, ഇതെല്ലാം വെച്ചുകൊണ്ടാണ് നീ ഡിഗ്രി നേടിയത്. അതിന് വലിയ വാല്യൂ ഒന്നുമില്ല. പക്ഷേ ഈ പെൺകുട്ടി അമ്മയെ സഹായിക്കുകയും ചെയ്യും, രാപ്പകൽ അധ്വാനിക്കുകയും ചെയ്യും, അതിനിടയിൽ സമയം കിട്ടുമ്പോൾ പഠിക്കുകയും ചെയ്യും. അങ്ങനെ നേടിയ ഡിഗ്രിക്കുണ്ടല്ലോ അതിന് വലിയ വിലയുണ്ടടാ. നീ നേടിയിരിക്കുന്ന 4 ഡിഗ്രിയുടെ ഇരട്ടി മതിപ്പ് ആ ഡിഗ്രി നേടുന്നതിനുണ്ടെന്ന് പറയാണ് കേട്ടോ. സുഖ സൗകര്യങ്ങളോ ആവശ്യത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാതെ ഒരു പെൺകുട്ടി കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ അഭിമാനത്തോടുകൂടി കാണണടാ. അല്ലാതെ ഇതുമാതിരി പുച്ഛത്തോടുകൂടി കാണുന്ന നിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ, അത് മാറ്റി പിടിച്ചോളാൻ പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതിയും പറയുകയാണ്, ആ ശ്രുതി ആവശ്യമില്ലാതെ അതിനിങ്ങനെ കുറവായിട്ട് കണക്കാക്കരുത്. ആ പെൺകുട്ടിക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കുറവുണ്ടായിരുന്നു. അവിടെ നിന്ന് ആ പെൺകുട്ടി ഡിഗ്രി നേടിയിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്, അതിനെ കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, കണ്ടോ നിനക്ക് ബോധമില്ലെങ്കിലേ പാർലറമ്മയ്ക്ക് നല്ല രീതിയിലുള്ള ബോധമുണ്ട്. ആ കുട്ടിക്കൊക്കെ ഒരു പെൻസിൽ വേണമെങ്കിലും 2-3 ദിവസം കാത്തിരിക്കേണ്ടി വരും ആ പെൻസിൽ മേടിക്കാനുള്ള പൈസയ്ക്ക് വേണ്ടി. അല്ല രേവതി എന്ന് ചോദിക്കുകയാണ്, എൻ്റെ അനിയത്തി ഡിഗ്രി നേടിയിട്ടുണ്ടെങ്കിൽ അത് രേവതിയുടെയും എൻ്റെ അമ്മായിയമ്മയുടെ അമ്മായിയച്ഛൻ്റെയും ഒക്കെ നല്ല രീതിയിലുള്ള അധ്വാനം അതുകൊണ്ട് മാത്രം ആ കൊച്ച് നേടിയ ഡിഗ്രിയാണ്. അപ്പോൾ അതിനങ്ങനെ കുറച്ച് കാണലേടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിവനെ ചീത്ത പറയുക കേട്ടോ. ഈ സമയത്ത് ശ്രീകാന്തും വർഷയും വന്നിട്ട് പറയുകയാണ്, ഓ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, എന്തായാലും ഞങ്ങൾ അവളെ വിളിച്ചിട്ട് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. മാത്രമല്ല ശ്രീകാന്ത് നിൻ്റെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടല്ലോ അതുണ്ടാക്കണം, എല്ലാവർക്കും കൊടുക്കണം, ഇതിൻ്റെ പേരിൽ നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, പിന്നെ അവളൊക്കെ ഡിഗ്രി മേടിച്ചു എന്ന് വിചാരിച്ച് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യേണ്ട കാര്യം എന്തിരിക്കുന്നു, അവളുടെ വീട്ടിൽ പോയിട്ട് അവൾ എന്തെങ്കിലും ഉണ്ടാക്കി തിന്നട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവരും നമ്മുടെ കുടുംബം തന്നെയാണ്, മാത്രമല്ല എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്, അവളിവിടെ വിളിച്ചു വരുത്തുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് വർഷ പറയുകയാണ്, ഞങ്ങളുടെ വക എന്തായാലും ഒരു വാച്ച് ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് ചേച്ചി എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ രേവതിക്കും ഭയങ്കര സന്തോഷമാവാണ്. ഇതിനിടയിൽ സച്ചി പറയുകയാണ്, അമ്മയുടെ വയറ് നന്നായിട്ട് എരിയുന്നുണ്ടാവുമല്ലോ, ഒരു ഗ്ലാസ് വെള്ളം തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്നു മോനെ, അവളുടെ വയറെരിയുന്നതിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് എന്താവാനായിട്ടാണ്, ആ കുപ്പിയെപ്പാടി അങ്ങ് ഒഴിച്ചു കൊടുക്ക്, എന്നാലത് കെടുവുള്ളൂ, അസൂയ മൂത്തിട്ട് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാന്ന് പറയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂമായിട്ട്. അതുവരെ ടാറ്റാ.